നമസ്കാരം. അതിർത്തികളിൽ pakistan പ്രകോപനം തുടർന്നാൽ ഇരട്ടി പ്രഹരം നൽകാൻ മുന്നൊരുക്കങ്ങളുമായി india. സംയുക്ത സൈനിക മേധാവിയും സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയ ചർച്ചയിൽ ആക്രമണം കടുപ്പിക്കാനാണ് തീരുമാനം. B S F, C I S F D ജിമാരുമായി അമിത്ഷാ കൂടിക്കാഴ്ചയും നടത്തി. യുദ്ധസമാന സാഹചര്യം ഔദ്യോഗിക യുദ്ധപ്രഖ്യാപനത്തിലേക്ക് നീങ്ങുമോ എന്നതാണ് ആകാംക്ഷ. ഇന്നലെ രാത്രി pakistan ഇന്ത്യൻ നഗരങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളുടെ കാര്യം india ഇന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. pakistan ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് കനത്ത പ്രഹരശേഷിയുള്ള തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചുവെന്ന് india സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും പാക് പ്രകോപനമുണ്ടായി. നാനൂറോളം ഡ്രോണുകൾ pakistan ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചു. pakistan എ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചു. ഇന്ത്യയുടെ തിരിച്ചടി pakistan ന് വലിയ ആഘാതമുണ്ടാക്കി. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി pakistan തിരിച്ചറിഞ്ഞു. ഇന്ത്യയുടെ തിരിച്ചടിയെ പ്രതിരോധിക്കാനായി യാത്രാ വിമാനങ്ങളെ പോലും pakistan മറയാക്കി. pakistan ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുന്ന സമയത്ത് ദമാമിൽ നിന്ന് ലാഹോറിലേക്ക് യാത്രാ വിമാനം പറന്നുവെന്ന് india സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം india pakistan സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ അതീവ ജാഗ്രതയാണ്. തലസ്ഥാന നഗരത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാരുടെയും അവധികൾ റദ്ദാക്കി. ജമ്മുകാശ്മീർ ഉൾപ്പെടെ അതിർത്തി പങ്കിടുന്ന നിരവധി പ്രദേശങ്ങൾ ഷെല്ലാക്രമണത്തിന് വിധേയമായതിന് പിന്നാലെയാണിത്. യുദ്ധസ്മാരകമായ india ഗേറ്റിലെത്തിയ സഞ്ചാരികളെയും അവിടുത്തെ കച്ചവടക്കാരെയും പ്രദേശത്തുള്ളവരെയുമെല്ലാം ഒഴിപ്പിക്കാൻ നിർദ്ദേശമുണ്ട്. സ്ഥലത്തെ ഗതാഗതവും നിയന്ത്രിച്ചു. india പാക് സംഘർഷം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ടെറിട്ടോറിയൽ ആർമി അംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്താൻ കരസേനാ മേധാവിക്ക് അനുമതി നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ ടെറിട്ടോറിയൽ ആർമി നിയമത്തിലെ മുപ്പത്തിമൂന്നാം ചട്ടപ്രകാരമാണ് നടപടി. ഇതിന്റെ ഉത്തരവ് മെയ് ആറിന് പുറത്തിറങ്ങി. mohanlal, കപിൽ ദേവ്, മഹേന്ദ്ര സിംഗ് ധോണി തുടങ്ങിയവർ ലഫ്റ്റനന്റ് കേണൽമാരാണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ അഭിനവ് ബിന്ദ്ര, രാജ്വർദ്ധൻ സിംഗ് അതുപോലെ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. വി ഐ പികളെ യുദ്ധത്തിന് വിളിക്കുമോ എന്നത് വ്യക്തമല്ല. മുപ്പത്തിരണ്ട് ബറ്റാലിയനുകളാണ് ടെറിട്ടോറിയൽ ആർമിക്കുള്ളത്. ഇതിൽ പതിനാല് ബറ്റാലിയനുകളിൽ നിന്ന് ആവശ്യമെങ്കിൽ എൻറോൾ ചെയ്തിട്ടുള്ള ഓഫീസർമാരെ വിനിയോഗിക്കാനാണ് അനുമതി. Southern, Eastern, Western, Central, Northern, South Western, Andaman and Nicobar, Army Training Command എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരെയാകും സേവനത്തിനായി വിളിക്കുക. mohanlal ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്. രാഷ്ട്രീയ നേതാക്കളായ സച്ചിൻ പൈലറ്റും അനുരാഗ് ഠാക്കൂറും ടെറിട്ടോറിയൽ ആർമിയിൽ അംഗങ്ങളാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രാജ്യത്തിന്റെ പ്രതിരോധത്തിന് ഇന്ത്യൻ പട്ടാളത്തെ സഹായിക്കാനായി പട്ടാള പരിശീലനം ലഭിച്ച പട്ടാളക്കാരല്ലാത്ത വ്യക്തികളുടെ സേനയാണ് ടെറിട്ടോറിയൽ ആർമി.
ഇന്ത്യൻ സേനയുടെ സമാന്തര സേനയായി ഇതിനെ കണക്കാക്കാം. ടെറിട്ടോറിയൽ ആർമി ഒരു പ്രൊഫഷണൽ സേനയല്ല. ഇതിൽ ജോലി ചെയ്യുന്നവർ സ്ഥിരം സൈനിക സേവനം നടത്തുന്നവരല്ല. സൈനിക ക്യാമ്പിന് പുറത്ത് മറ്റ് ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ് ടെറിട്ടോറിയൽ ആർമിയിലെ അംഗങ്ങൾ. യഥാർത്ഥത്തിൽ ടെറിട്ടോറിയൽ ആർമിയിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ തന്നെ പ്രാഥമിക മാനദണ്ഡം മറ്റ് ജോലി ഉണ്ടായിരിക്കണം എന്നതാണ്. അതേസമയം കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പും തടയാനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ. അരി, ഗോതമ്പ്, പഞ്ചസാര, ഇന്ധനം എന്നിവ പൂഴ്ത്തിവയ്ക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. വിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകാതിരിക്കാൻ സാഹചര്യം കൃത്യമായി നിരീക്ഷിക്കണം എന്നും അതിർത്തി സംസ്ഥാനങ്ങളിൽ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും ഉണ്ടാകാതിരിക്കാൻ അതീവ ജാഗ്രത വേണം എന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അവശ്യ സാധനങ്ങൾക്ക് ക്ഷാമമുണ്ടാവാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. L P G, petrol, diesel എന്നിവയ്ക്ക് വിലക്കയറ്റം ഉണ്ടാവില്ലെന്നും അരിയും മറ്റ് സാധനങ്ങളും വില കൂട്ടി വിൽക്കുന്നത് കണ്ടാൽ ഉടൻ പരാതിപ്പെടണമെന്നും അറിയിച്ചിട്ടുണ്ട്.